നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് വന്നിട്ട് പഞ്ചമി തിഥി ലാസ്റ്റ് ഡേ അപ്ഡേറ്റ് ആണ്. നാളെ നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ് വളർപ്പിറ പഞ്ചമി വരുന്നത്. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി പൂജ, വഴിപാട്, യാഗം എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. പതിവായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാ ഇൻഫർമേഷൻസും അറിയാം. എന്നാൽ പുതുതായി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയവർക്ക് ഇതേപ്പറ്റി അറിയണച്ചാല് സ്ക്രീനിൽ വാട്സാപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി വരുന്നതാണ്. എല്ലാം ആദ്യം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേര് കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം ഇവ ടൈപ്പ് ചെയ്ത് അയക്കുക. എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചോളുക. ഇന്നത്തെ പതിവ് എന്താച്ചാല് നാളെ നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ടിയ മിക മുഖ്യമായ ഒരു വഴിപാട്. ആരും ഈ പതിവ് മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് അറിയുന്നവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നാളത്തെ ദിവസം എന്താച്ചാല് വൃശ്ചിക മാസത്തിലെ വളർപ്പിറ പഞ്ചമി, അതും ചൊവ്വാഴ്ച വരുന്നത് കൂടുതൽ വിശേഷം. വളർപ്പിറ പഞ്ചമി ആയാലും തേയ്പിറ പഞ്ചമി ആയാലും വാരാഹി അമ്മയെ നമ്മൾ ഈ ദിവസം വഴിപെടുമ്പോൾ ഈ കാലഘട്ടത്തില് ഏർപ്പെടുന്ന നമുക്ക് വെളിയിൽ പറയാൻ പറ്റാത്ത ഒരു ചില ബുദ്ധിമുട്ടായ പ്രശ്നങ്ങള്, നമ്മളെ കൊണ്ട് സമാളിക്കാൻ പറ്റാത്ത അളവിനുള്ള പ്രശ്നങ്ങള്, ഇതെല്ലാം തീർന്നു പോയിടും. കാരണം ഇപ്പൊ അടുത്തായിട്ട് സ്ത്രീകൾക്കെതിരായ മീൻസ് സ്ത്രീകൾക്കെതിരെയുള്ള അനീതികള് ഒരുപാട് അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വീട് വിട്ട് വെളിയിൽ പോയാലാണ് സ്ത്രീകൾക്ക് പ്രശ്നം. അങ്ങനെ പ്രശ്നം വരുന്നു എന്നല്ല, വീട്ടിനുള്ളിലെ ഒരു ചില പ്രശ്നങ്ങള് ആ വീട്ടിലെ സ്ത്രീകളെ ഒത്തിരി ബുദ്ധിമുട്ടിലാക്കുന്നു. ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങള് സ്ത്രീകൾ വെളിയിൽ പറയാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നത്തില് ഇങ്ങനെ മനം നൊന്ത് മനമുരുകി ജീവിക്കുന്നവര് ഈ ഒരു വഴിപാടിനെ നാളത്തെ ദിവസം നിങ്ങൾ അത്യാവശ്യം ചെയ്തോളുക. നാളെ ചെയ്ത് നിർത്താൻ പാടില്ല. ഓരോരോ പഞ്ചമിയിലും നമ്മൾ ഈ വഴിപാട് ചെയ്തുകൊണ്ടേ വരിക.
വളർപ്പിറയിലും ചെയ്യാം, തേയ്പിറയിലും ചെയ്യാം. ഇതിൽ നിന്നും മിക മുഖ്യ പ്രശ്നമായ പണപ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടും. സോ എല്ലാരും വന്നിട്ട് കമന്റ് സെക്ഷനിൽ കടം തീരും പണം ചേരും എന്ന് ടൈപ്പ് ചെയ്തോളുക. നിങ്ങൾ വന്നിട്ട് ഒരു വിഷയത്തിനെ തിരിച്ചു തിരിച്ച് വീണ്ടും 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 ഇങ്ങനെ മനസ്സിൽ കരുതുമ്പോൾ, മാത്രമല്ല അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുമ്പോൾ, അതും കൂടെ അല്ലാതെ അത് നമ്മൾ എഴുതുമ്പോൾ ആ വിഷയം വന്നിട്ട് സത്യമാകും. That means എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കുള്ള കടപ്രശ്നങ്ങൾ എല്ലാം തീർന്നു കിട്ടും. പണം വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ കരുതുന്ന അളവിന് നിങ്ങളുടെ വന്നു ചേരും. പണം എവിടെയാണ് വന്നു ചേരാത്തത്? അത് എവിടെയാണോ നെഗറ്റിവിറ്റി അധികമായിരിക്കുന്നത്, എവിടെയാണ് കെട്ടത് അത് അധികമായിരിക്കുന്നത് എവിടെയോ അവിടെ പണം ചേരില്ല. ഒരു വീട്ടില് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാളോ, എന്നുവെച്ചാല് ഒരാളെ കുറിച്ച് മോശമായ രീതിയിൽ സംസാരിക്കുക, ആ രീതിയിൽ ജീവിക്കുന്നതോ ആയ ഒരാളുണ്ടെങ്കിൽ ആ വീട്ടിൽ പണം വന്ന് ചേരില്ല. ലക്ഷ്മി ദേവി ആ വീട്ടിലോട്ട് വരികയേയില്ല. മറ്റുള്ളവരെ ദൂഷിക്കുക, മറ്റുള്ളവരെ മോശം പറയുക, അവർക്ക് വേണ്ടി അവരെ തെറ്റായ പ്രചരണം നടത്തുക, അങ്ങനെയുള്ളവരുടെ വീട്ടിലൊന്നും ലക്ഷ്മി ദേവി വരത്തേയില്ല. ഏത് വീട്ടില് നല്ല മനസ്സുള്ള ആളുകൾ അധികമായിരിക്കുന്നുവോ, നല്ല രീതിയിൽ ചിന്തിക്കുന്നവര്, നല്ലത് പ്രവർത്തിക്കുന്നവര്, നല്ലത് പോസിറ്റിവിറ്റി വരുന്നത്, ആ വീട്ടിൽ വന്നിട്ട് ഏതു തരത്തിലുള്ള ദുഷിച്ച ശക്തികളും ഇല്ലാതെ ഇരിക്കുന്നുവോ, ഏത് വീട്ടിലാണ് സന്തോഷവും സമാധാനവും കൂടുതൽ ഇരിക്കുന്നുവോ, ആ വീട്ടിൽ വന്നിട്ട് മഹാലക്ഷ്മി അമ്മ തീർച്ചയായിട്ടും വരും. ആ ഒരു കാര്യത്തില് നേർമറയായി കൊടുക്കുന്ന ഒരു ഇലയാണ് ഇപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കർപ്പൂരവല്ലി ഇലകൾ എന്നാണ് പറയുന്നത്. ഇത് മലയാളത്തില് പനിക്കൂർക്ക, നവരയില എന്നെല്ലാം പറയും. തമിഴിൽ ഇതിനെ കർപ്പൂരവല്ലി ഇല എന്നാണ് പറയുന്നത്. ഇതിന് നല്ല ഒരു മണമുണ്ട്, നിങ്ങൾക്കറിയാലോ. ഓൾറെഡി തന്നെ നമ്മൾ നേരത്തെ ഒരു പതിവ് ചെയ്തിരുന്നു, കർപ്പൂരവല്ലി ഇലകൾ കൊണ്ട് ചെയ്യുന്ന ഒരു പതിവ്. അത് നിങ്ങൾ കാണാത്തവർ പോയി കണ്ടോളുക. ഇപ്പൊ വന്നിട്ട് നമ്മൾ ഈ പെർഫ്യൂമെല്ലാം നമ്മൾ ക്യാഷ് കൊടുത്തല്ലേ വാങ്ങുന്നത്. എന്നാൽ ഈ ഇല വന്നിട്ട് നമ്മൾ ഈ ചെടിയുടെ പക്കത്ത് പോയാലേ ഇതിന്റെ വാസന വന്നിട്ട് അത്രയ്ക്കും വരും. നിങ്ങളുടെ വീട്ടിൽ ഈ ചെടി ഇരിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ വെള്ളം ഒഴിക്കുമല്ലോ, ആ സമയത്തിന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വെള്ളം ഒഴിക്കുക. എൻ്റെ കടപ്രശ്നങ്ങൾ എല്ലാം തീരണം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോളുക, ശരിയാ? അപ്പോൾ തീർച്ചയായും അത് നിങ്ങൾക്ക് കുറഞ്ഞു വരും. കാരണം ഈ കർപ്പൂരവല്ലിക്ക് അത്രയ്ക്കും ഒരു തനിമയാർന്ന ഒരു മഹത്തരമായ ഒരു ദൈവിക ശക്തി ഇരിക്കുന്നുണ്ട്. എങ്ങനെ ഈ ഈ നമ്മുടെ മരുന്ന് സംബന്ധപ്പെട്ട ഔഷധ സംബന്ധപ്പെട്ട ഗുണങ്ങൾ ഇരിക്കുന്നുവോ അതുപോലെ തന്നെ ആത്മീകമായി നോക്കിയാല് അത്രയ്ക്കും മികവാർന്ന ഗുണങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു മാസം ചെയ്തു, ഞാൻ രണ്ടു മാസം ചെയ്തു അങ്ങനെ പറയാതെ നാളേക്ക് നിങ്ങളിത് അവശ്യം ചെയ്തോളുക. നാളേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഈ ഇലകൾ വന്ന് ഒന്ന് കിട്ടിയാലും മതി, ഇല്ലെങ്കിൽ മൂന്ന് കിട്ടിയാലും മതി, അതുമല്ല അഞ്ച് കിട്ടിയാലും മതി. നിങ്ങൾ ഈ ഇലകൾ വെച്ചിട്ട് ഞാൻ പറയുന്നത് ചെയ്യുക. എങ്ങനെ വന്നിട്ട് ഇപ്പോ കെട്ട, അതായത് മോശമായ ഓരോ നമ്മുടെ നമ്മുടെ കണ്ണിന് പോലും അറിയാത്ത ദുഷിച്ച പ്രശ്നങ്ങൾ, അത് ഈ ഇല പുകയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മണം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഓരോ വീട്ടിലിരിക്കുന്ന മനുഷ്യരുടെ മനസ്സിനകത്ത് വൃത്തികെട്ട ചിന്തകൾ, അതായത് മറ്റുള്ളവരെ നശിച്ചു പോണം അങ്ങനെയൊക്കെയുള്ള ചിന്തകളുള്ള മനുഷ്യരുണ്ടല്ലോ, ആ ചിന്തകളെ അടിയോടുകൂടി വേരോടുകൂടി പോയിടും. ഒരു ചില വീട്ടിലിരിക്കുന്നവരുണ്ടല്ലോ, ചില പേര് വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കും. എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നമുക്കേ തോന്നിപ്പോവും. ഇപ്പോ മാമിയാർ മരുമകള്, മാമനാർ മരുമകള്, ഇവർക്കുള്ളിൽ നടക്കുന്ന പോരാട്ടം. ഇപ്പൊ മാമനാര് വന്നിട്ട് മരുമകളെ അടിക്കുന്നത്, മോശമായ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പല ഫാമിലിയിലും നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡിന്റെ കൂടപ്പിറപ്പ് ബ്രദർ, ഇപ്പോ ചേട്ടത്തി എന്ന് പറയുന്നത് അമ്മയ്ക്ക് തുല്യമാണ്. എന്നാൽ ആ ചേട്ടത്തിയെ മോശമായ രീതിയിൽ നടത്താൻ ശ്രമിക്കുന്ന ഹസ്ബൻഡിന്റെ സഹോദരൻ, അതാണ് മീൻ ചെയ്തത്. ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒത്തിരി പേരിരിക്കുന്നുണ്ട്. ഇത് ഒരുപാട് പേരെന്നോട് പറഞ്ഞ് ഞാൻ അതിനാൽ ചെയ്യുന്ന വീഡിയോ ആണ്. സോ കെയർഫുള്ളി കണ്ടും കേട്ടും മനസ്സിലാക്കിക്കൊള്ളുക. സോ ഇങ്ങനെയുള്ള, അതായത് വെളിയിൽ പറഞ്ഞാല് കുടുംബത്തിന്റെ മാനം പോയിടും, അത് എങ്ങോ പോകും. സോ നിറയെ സ്ത്രീകൾ ഇത് മനസ്സിനുള്ളിലെ അടക്കി പിടിച്ച് ജീവിക്കുന്നുണ്ട്. വീട് വിട്ട് ഹസ്ബൻഡിനെ കൊണ്ട് ഒറ്റയ്ക്ക് തനിയെ ഒരു വീടെടുത്ത് പോകാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലാണ് അവർ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള മോശപ്പെട്ട സിറ്റുവേഷൻ. അതല്ല നമ്മുടെ ഹസ്ബൻഡിനെ വന്നിട്ട് ഒരു എന്താ പറയുക, ഒരു പിടിപ്പുകേട്, അതായത് യാതൊരു കാര്യത്തിനും എല്ലാം ഇപ്പോൾ ലേസി ഫെലോ ആയിട്ടിരിക്കുന്നത്, മനസ്സിലായോ? എപ്പോഴും ഒരു ആ സന്ദേഹം, അതായത് സംശയമായിട്ടിരിക്കും നമ്മുടെ മേല്. മാത്രമല്ല അദ്ദേഹത്തിന് കുടിപ്പഴക്കം ഇരിക്കുന്നുണ്ട്, അതായത് ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്. നമുക്കേ വന്നിട്ട് അത് ഭയങ്കര അരോചകമായിട്ട് തോന്നി സഹിച്ച് സഹിച്ച് ജീവിച്ചു പോകുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവര്, ഇങ്ങനെയുള്ള മോശപ്പെട്ട ഗുണങ്ങള് നമ്മളെ വിട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ വഴിപാട് നമ്മൾ മാസത്തില് രണ്ട് പഞ്ചമിക്ക്, അതായത് വളർപ്പിറ പഞ്ചമിക്കും തേയ്പ്പിറ പഞ്ചമിക്കും തീർച്ചയായിട്ടും ചെയ്തു വരണം. അറ്റ്ലീസ്റ്റ് ഇപ്പൊ വളർപ്പിറ പഞ്ചമിയിൽ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ തേയ്പിറ പഞ്ചമിയിൽ ചെയ്തോളുക. ഈ കർപ്പൂരവല്ലി ഇലകൾക്ക് വന്നിട്ട് ധനാകർഷണ ശക്തിയും ഇരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മോശപ്പെട്ട ഗുണങ്ങളെ പോകിപ്പിക്കാനുള്ള, അതായത് വിടുവിക്കാനുള്ള ശക്തിയും ഇരിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് എല്ലാരും വീട്ടിൽ വന്നതിന് ശേഷം, രാത്രി എല്ലാരും വന്നതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ വേണം ചെയ്യേണ്ടത്. ഇതിലുള്ള പുക വന്നിട്ട് നമ്മുടെ മനസ്സിലിരിക്കുന്ന എല്ലാ മോശപ്പെട്ട ചിന്തകളെയും മാറ്റിടും. ഇത് നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്ത് വന്നോളൂ. ആ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. മറ്റുള്ളവര് വഴി നിങ്ങൾക്ക് വരുന്ന ദ്രോഹങ്ങളും എല്ലാം മാറും. ഇപ്പൊ ദേഷ്യത്തോടെ പെരുമാറുന്നവര് നല്ല quiet and calm and quiet, ശാന്തമായിടും. സമാധാനം എന്നത് അധികം വരും. ഇപ്പൊ കൂട്ടുകുടുംബത്തിലിരിക്കുന്നവരുടെ ചെലവുകൾ ഒരാൾ ചെയ്താൽ അടുത്ത ആൾ ചെയ്യില്ല എന്ന് വച്ചിരിക്കുന്നവര് അതെല്ലാം അവർ മറന്ന് എല്ലാം ഈക്വലായിട്ട് ചെയ്യും. ഇപ്പൊ ഒരാൾ പറയുന്നത് അടുത്ത ആള് കാത് കൊടുത്ത് കേക്കും, അതിനുള്ള മനസ്സുണ്ടാവും. ഇപ്പൊ നീ എന്ത് പറയുന്നു, ഞാൻ എന്ത് ഇനി നീ പറയുന്നത് കേക്കണം, നീ വലിയ ആളാണോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ മാറ്റി അവര് നല്ല രീതിയിൽ നടക്കും. ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്നത്, അതായത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുമെന്ന് അർത്ഥം. സോ ഇതെല്ലാം സഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കുടുംബത്തില്. അപ്പോ അതെല്ലാം മാറാനായിട്ട് തീർച്ചയായും നിങ്ങളിത് കണ്ടിന്യൂസ്ലി പഞ്ചമി പഞ്ചമി ദിവസങ്ങളിൽ ചെയ്തു വരിക. ഒരു ചില ഫാമിലി എടുത്ത് നോക്കിക്കഴിഞ്ഞാല് നിറയെ സ്ത്രീകൾ കേൾക്കുന്ന വാക്കാണ്, നീ waste, നിനക്ക് ജോലിയില്ല, നീ പണം സമ്പാദിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പെൺകുട്ടികൾ ഇത് കേട്ട് സഹിച്ച് ജീവിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. എന്നാൽ ആ വീട്ടിലെ എല്ലാ ജോലിയും ആ ആ സ്ത്രീയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ അവർക്ക് കിട്ടേണ്ട ഒരു ഒരു വീട്ടിൽ നമുക്ക് കിട്ടേണ്ട സ്ഥാനമുണ്ടല്ലോ, അത് വന്നിട്ട് കിട്ടില്ല. സോ അങ്ങനെയുള്ള സ്ത്രീ ആ വീട്ടിലില്ല എങ്കിൽ ഏതെല്ലാം ജോലികളാണ് അവിടെ നിൽക്കുന്നതെന്നോ കാര്യങ്ങളൊന്നും നടക്കാതെ പോവുമെന്നോ അവരതൊന്നും ചിന്തിക്കാറില്ല. സോ അങ്ങനെയുള്ളവര് ഇത് വന്നിട്ട് എല്ലാവരുടെ വീട്ടിലും നടക്കുന്നത്. നിങ്ങള് ഇങ്ങനെ ആലോചിക്കണ്ട ഇതെന്തിനാ ഇവരിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരു നൂറില് എൺപത്തഞ്ച് പെർസെൻറ്റേജ് വീടുകളിലും ഇത് നടക്കുന്ന കാര്യം ആരും ഓപ്പണായി പറയുന്നില്ല, അത്രേ ഉള്ളൂ. ശരിയാ, എല്ലാവരും അവരവരുടെ ഗൗരവം നോക്കുന്നു, ഹൈഫൈ ആയിട്ട് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. നിറയെ വീട്ടില് ഇതെല്ലാം നടക്കുന്നതും ഇതെല്ലാം കാലാകാലങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്നതും. സോ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളും പ്രശ്നങ്ങളും ഒന്നും വരാൻ പാടില്ല. ആ മനോസ്ഥിതി എന്നുള്ളത് മാറണം. അതിനുവേണ്ടി ഈ ഒരു വിഷയം മാത്രം നിങ്ങൾ നാളെ പഞ്ചമിയിൽ ചെയ്തോളുക. നിങ്ങൾ അധികമൊന്നും എടുക്കണ്ട, ഒരു മൂന്ന് ഇല എടുത്തോളുക, ശരിയാ? ഒരു തുണ്ട് പച്ചക്കർപ്പൂരവും ഒരു ഗ്രാമ്പും, അത് മാത്രം നിങ്ങളിത് കത്തിച്ചോളുക. എന്നിട്ട് ആ പുകയുണ്ടല്ലോ നിങ്ങളുടെ വീട് മുഴുക്കനും എല്ലാം ഒരു മുക്കിലോ മൂലയിലോ ഒരിടവും വിടാതെ എല്ലായിടത്തും അത് കാണിക്കുക. അവിടെ ഇരിക്കുന്ന എല്ലാ കെട്ട ശക്തികളും എല്ലാ കെട്ട ചിന്തയോട് ഉള്ളവരുടെ മനസ്സും ക്ലീൻ ആവണം, എല്ലാം പോകണം, ധനാകർഷണ ശക്തി വരണം. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ വന്നിട്ട് ഒരു അകൽ വിളക്ക്, അതായത് മൺവിളക്കാണ് എടുത്തിരിക്കുന്നത്. കൂടെ ഇല, കുറച്ച് പച്ചക്കർപ്പൂരം, ഗ്രാമ്പു. നിങ്ങൾക്ക് ഈ അകലിന് വന്നിട്ട് സാമ്പ്രാണി ധൂപക്കല്ലും വെക്കാം. വേറൊന്ന്, ഇത് വന്ന് ആർക്ക് വേണേലും ചെയ്യാവുന്നതാണ്. പീരീഡ്സ് ആയവർക്കും ചെയ്യാം, നോൺ വെജ് കഴിച്ചവർക്കും ചെയ്യാം. നിങ്ങൾ ശുദ്ധബദ്ധമായിരിക്കുന്നെങ്കിൽ നിങ്ങൾ പൂജയറയിൽ ചെയ്തോളുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എവിടെ ഇരുന്ന് കംഫർട്ടബിളോ അവിടെ ഇരുന്ന് ചെയ്തോളുക. ഇപ്പോൾ പൂജയറയിൽ ചെയ്യുന്നവരാണെങ്കിൽ വരാഹിയമ്മനക്ക് മുന്നേ ഒരു ആരതി ഒഴിഞ്ഞെടുത്തതിന് ശേഷം വീട്ടിലെല്ലായിടത്തിലും കാണിച്ചോളുക. ചെയ്യേണ്ട നേരം വന്നിട്ട് നൈറ്റേ ചെയ്യാൻ പാടുള്ളൂ. രാത്രി ഒരു എട്ട് മണിക്ക് മേലെ ചെയ്തോളുക. ശരിയാ? ഇപ്പൊ ഞാൻ മൂന്നിലയെന്ന് പറഞ്ഞു, മൂന്ന് വയ്ക്കാം, അഞ്ച് വയ്ക്കാം. അതല്ല നിങ്ങൾക്ക് ഒരു ഇലയാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇലയും വയ്ക്കാവുന്നതാണ്. ശരിയാ? ജസ്റ്റ് നിങ്ങൾ ഇത് മാത്രം ചെയ്തോളുക. ഇപ്പോ ഗ്രാമ്പു എരിയാത്ത സിറ്റുവേഷനിലാണെങ്കിൽ അതും നിങ്ങൾ പൗഡറായിട്ട് ചെയ്ത് നല്ലതായിട്ട് കശക്കി എടുത്ത് വെച്ചോളുക. ശരിയാ? ഇത് നിങ്ങൾ നാളെ ചെയ്ത് നോക്കിക്കൊള്ളുക. പ്രധാനമായിട്ടും സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ മനസ്സ്, അവരുടെ മനസ്സിന് വരുന്ന പ്രശ്നങ്ങൾ അതെല്ലാം നീങ്ങിക്കിട്ടും. ഇത് വന്നിട്ട് നിങ്ങൾ തുടർന്ന് ചെയ്തോണ്ടേ വരിക, എന്നാലേ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ എല്ലാവരും കമന്റ് സെക്ഷനിൽ കടം തീരും പണം ചേരും എന്ന് എഴുതിക്കൊള്ളുക. അതുപോലെ തന്നെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.